എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ എന്ത് തന്നെയായാലും പാകിസ്ഥാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യലായിട്ടുള്ള ഒരു വിവരങ്ങളും ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പോലും ഒരു ഐഡിയ ഇല്ല. പാകിസ്ഥാന്റെ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ അല്ലെങ്കിൽ മുപ്പത്താറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ ഞങ്ങളെ ആക്രമിക്കുമെന്ന തരത്തിലുള്ള വാർത്ത പുലർച്ചെ മൂന്ന് മണിക്ക് പത്രസമ്മേളനം നടത്തിയിട്ടാണ് പാകിസ്ഥാൻ മന്ത്രി പറഞ്ഞത്. ഇപ്പം പാകിസ്ഥാനിലെ സർക്കാർ പോലും ഇന്ത്യയുടെ മാധ്യമങ്ങൾ എന്ത് പറയും നോക്കിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഒരു വാർത്തയും എവിടെയും ചോർന്ന് കിട്ടുന്നില്ല. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് എന്ത് ഏത് തരം ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് പാകിസ്ഥാന് ഒരു നിശ്ചയമില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പാകിസ്ഥാൻ ഒരു മാധ്യമം കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ്, ഇസ്രായേൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇസ്രായേൽ. ഇസ്രായേൽ ഇന്ത്യക്കുണ്ടല്ലോ ഒരുപാട് മാരകമായ ആയുധങ്ങൾ നൽകി എന്നാണ് ഒരു വാർത്ത. അപ്പോൾ അതിന് ചർച്ച ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പാകിസ്ഥാൻ മാധ്യമങ്ങൾ കൊടുമ്പിരി കൊണ്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് വിശദമായി പറഞ്ഞു തരാം. അതായത് കഴിഞ്ഞ ദിവസമാണ് സി സെവൻറ്റീൻ ഗ്ലോ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു വിമാനം, യുദ്ധവിമാനം ഇന്ത്യയിൽ ഒരു പേര് വെളിപ്പെടുത്താൻ പറ്റാത്തൊരു സ്ഥലത്ത് ഇസ്രായേലിൽ നിന്ന് വരുന്നു, ലാൻഡ് ചെയ്യുന്നു. അപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ഇന്ത്യക്ക് ഒരുപാട് ഡെഡ്ലിയസ്റ്റായ ഭയങ്കര ഡേഞ്ചറസ് ആയ മിസൈൽസ്, അതായത് air launcher medium range ballistic missiles, അതിൻ്റെ പേരാണ് ക്രിസ്റ്റൽ മേസ് ടു എന്ന് പറയുന്ന മിസൈൽസാണ്. അതായത് ജി പി എസ് ഉപയോഗിച്ചിട്ടാണ് അതിനെ അറ്റാക്ക് ചെയ്യുക. ഒരു ജി പി എസ് പൊസിഷൻ ഇത് ലാറ്റിൻ ലോഞ്ചൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ തരിപ്പണമാക്കും. ഏത് പൊസിഷനിലും എവിടെയും പോയിട്ട് എത്രയോ കിലോമീറ്ററിൽ പോയിട്ട് അതിന് എന്താ പറയേണ്ട ലക്ഷ്യം സാധിക്കാൻ പറ്റും. ആ ബാലിസ്റ്റിക് മിസൈലാണ് ക്രിസ്റ്റൽ മേസ് ടു എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈലാണ് ഇസ്രായേൽ ഇന്ത്യക്ക് കൈമാറിയത്. അപ്പോൾ ഈ Crystal Maze two missiles ballistic മിസൈലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഹമാസിൻ്റെ തലവൻ യഹിയ സിൻവറിനെ കൊല്ലാൻ ഉപയോഗിച്ച ഒരു സാധനമാണ് ക്രിസ്റ്റൽ മേസ് ടു. ഈ യഹിയ സിൻവർ പല സ്ഥലത്ത് ഇങ്ങനെ ബങ്കറിലൊക്കെ ഒളിഞ്ഞു നടക്കുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം പ്രത്യേക ഒരു ഒരു ദിവസം പെട്ടെന്ന് വീടിനകത്തോട്ട് വരുന്നു, ബങ്കറിൽ നിന്ന് എന്താ പറയുക വീടിനകത്തോട്ട് വരുന്നു. ആ വിവരം ഇത് ഇസ്രായേൽ സേന അറിയുന്നു. അപ്പോൾ ഈ മിസൈൽ അയച്ചിട്ടാണ്, ക്രിസ്റ്റൽ മേസ് ടു മിസൈൽ അയച്ചിട്ടാണ് യഹിയ സിൻവറിനെ പട്ടമാക്കിയിട്ട് ഹൂറികളെടുത്തേക്ക് അയച്ചത്. അപ്പോൾ ആ സാധനമാണ് ഒരു സി സെവൻറ്റീൻ ഗ്ലോ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു ഒരു വിമാനം ഫുൾ ഈ ക്രിസ്റ്റൽ മേസ് ടു മിസൈൽസ് ഇന്ത്യക്ക് നൽകിയെന്നാണ് പാകിസ്ഥാൻ പത്രങ്ങൾ, പാകിസ്ഥാൻ മീഡിയയൊക്കെ ഇപ്പോൾ അവിടെ കൊടുമ്പിരി കൊണ്ട ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഒരു കാര്യം പറയുന്നുണ്ട്, കുറച്ച് ദിവസം മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം ഏകദേശം ഇരുപത്തഞ്ചോളം മൊസാദിൻ്റെ ഏജൻസി ഇന്ത്യൻ സൈനികരുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ വ്യക്തമായൊരു കാരണമുണ്ട്. അതെന്താണ് ഞാൻ പറഞ്ഞു തരാം. ഈ അടുത്ത ഈ pahalgam അറ്റാക്കിൽ തന്നെ ഒരു ഒരു ക്രിസ്ത്യൻ ഒരു ക്രിസ്ത്യാനി കൊല്ലപ്പെട്ടു. ഒരു നദാൽ നദാൽ എന്ന് പറഞ്ഞ, അതായത് എൽ ഐ സി ഓഫീസറാണ്, ഇൻഡോറുകാരനാണ്, മധ്യപ്രദേശ് ഇൻഡോറുകാരനാണ്. അപ്പോൾ എന്താ പറയേണ്ടത്, അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നതിന് മുന്നേ തന്നെ അത് പേര് ചോദിച്ചപ്പോൾ ക്രിസ്ത്യനാണെന്ന് മനസ്സിലായി. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചത്രേ, അവൻ്റെ ഭാര്യ പറഞ്ഞാണ് ഈ കാര്യം, അതായത് ഈ പലസ്തീനിലൊക്കെ ഒരുപാട് കുട്ടികളും സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുന്നു, അവരവിടെ നിന്ന് നിലവിളിക്കുമ്പോൾ എനിക്ക് എങ്ങനെ ഇവിടെ വന്ന് ആസു എന്താ പറയുക ആഘോഷിക്കാൻ പറ്റുന്നു, സന്തോഷപൂർവ്വം ആഘോഷിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞാണ് വെടിവെച്ച് കൊന്നത്. അപ്പോൾ ഈ pahalgam അറ്റാക്കിന് എന്താ പറയുക, ഇസ്രായേൽ ഇസ്രയേലുമായിട്ടൊരു കണക്ഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗം ഈ പാകിസ്ഥാൻ പറയുന്നത് എങ്ങനെയുണ്ടോ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇരുപത്തഞ്ചോളം മൊസാദ് ഏജൻസി ഇവരുമായിട്ട് ഈ എന്താ പറയുക ഇന്ത്യൻ സൈനികരായിട്ട് ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ നടത്തിയാണ്, അവരുമായിട്ട് സഹകരിച്ച് നടത്തിയാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് തന്നെ ചില വാർത്തകൾ വന്നിരുന്നു, പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ ഹമാസിൻ്റെ ഒരു ഒരു വക്താവ് വക്താവ് വന്നിട്ട് എന്താ പറയണ്ടേ, അവിടെ ഒരു വലിയ ഈ ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ തീവ്രവാദ സംഘടനകൾ ഒരു വലിയ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. അപ്പോൾ അവരുണ്ടല്ലോ ഈ ലഷ്കറിൻ്റെ കുറേ ആൾക്കാർ, ഈ ഹമാസിൻ്റെ കുറേ ആൾക്കാർ ഈ ലഷ്കറും ലഷ്കർ ഇ തൊയ്ബ ആൾക്കാർക്ക് ഇവിടുത്തെ പാകിസ്ഥാനിലെ പി ഒ കെയിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ അവരുടെ ഓപ്പറേഷൻ ഹമാസിനെ അവിടെ ഇൻസ്റ്റാൾ ചെയ്യാനാണ് പരിപാടി. ഹമാസിൻ്റെ കുറേ ജയിൽ മോചിതനായ കുറേ ആൾക്കാരുണ്ട്. അതായത് ഇത് വെടിനിർത്തലിൻ്റെ ഭാഗമായിട്ട് കുറേ ആൾക്കാർ ഹമാസിൻ്റെ ആൾക്കാർ റിലീസ് ചെയ്തിരുന്നു ഇസ്രായേൽ. അവരൊക്കെ എന്തുകൊണ്ട് അവർക്ക് ആദ്യം സ്വീകരണം കൊടുത്തത് പാകിസ്ഥാനായിരുന്നു. പാകിസ്ഥാനിലേക്ക് ആനയിച്ചുകൊണ്ടിരുന്ന് അവിടെ സ്വീകരണം കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ തമ്മിൽ എന്താ പറയേണ്ട ഒരു കണക്ഷൻ ഇത് ഉണ്ടാവാൻ പോവുകയാണ്, ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹമാസ് അപ്പോൾ പി ഒ കെയിൽ നിലയുറപ്പിച്ചിട്ട് ഇന്ത്യക്കെതിരെ പോരാടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഇരുപത്തഞ്ചോളം മൊസാദ് ഏജൻസി ഇന്ത്യൻ സൈനികരുമായി പ്രവർത്തിക്കുന്നത് എന്നാണ് ഈ പാകിസ്ഥാനിലെ മീഡിയകൾ പറയുന്നത്. ഇന്ത്യൻ ഒഫീഷ്യൽസോ ഒരാളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതിന് പിന്നിൽ ഇതൊക്കെയാണ്. ഇത് സത്യം തന്നെയാണ്. ഈ പെഹൽഗാമിൽ നടന്ന ഈ കാര്യമുണ്ടല്ലോ, അതായത് പലസ്തീൻകാർ കൊല്ലപ്പെടുമ്പോൾ ഇവിടെ ആഘോഷിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കൊന്നത്, അതൊക്കെ സത്യമുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ ഇക്കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഈ റോക്ക് മേസ് ടു എന്ന് പറയുന്ന മിസൈൽസ്, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബേസിക്കലി സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ജി പി എസ് ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഇത് എന്തെങ്കിലും ഈ ഇതിൻ്റെ ഒബ്ജക്റ്റിൻ്റെ ഇത് മാറിക്കഴിഞ്ഞാൽ, ലാറ്റും ലോഞ്ചും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അതാണ് ലൈവായിട്ട് അത് ട്രാക്ക് ചെയ്ത് അതിനെ നശിപ്പിക്കാനുള്ള ഒരു ശേഷിയുണ്ട് ഈ സാധനത്തിന്. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ യഹിയ സിൻവറിനൊക്കെ ആ വീട് വീടിനകത്ത് വരുമ്പം തന്നെ തീർത്ത് കളഞ്ഞത്. അതിന് വീഡിയോ ഒക്കെ ഇപ്പോഴും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതായത് യഹിയ സിൻവറിൻ്റെ വീട് ബ്ലാസ്റ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം ഇപ്പോഴും കിടപ്പുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പോൾ ഇത് ഓൾറെഡി ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ ഈ മിസൈൽ ഈ മിസൈൽ ഉണ്ടാക്കാനുള്ള ഒരു കരാറുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്തോ കാരണത്താൽ ആ കരാർ സൈൻ ചെയ്തില്ല. പക്ഷേ ഇന്ത്യ ഉണ്ടല്ലോ, ഇന്ത്യക്ക് ഒരു ആവശ്യഘട്ടം വന്നപ്പോൾ, ഒരു ക്രൂഷ്യൽ ഘട്ടത്തിൽ ഇന്ത്യക്ക് ഇസ്രായേൽ എന്താ പറയണ്ടത് പെട്ടെന്ന് കൊണ്ടുതരികയോ ചെയ്തത്. സാധാരണ ഒരു ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് ഒരു ആയുധം, കുറച്ച് ആയുധങ്ങളൊക്കെ കൈമാറുമ്പോൾ ചില ഉടമ്പടികൾ ആവശ്യമാണ്. പെട്ടെന്ന് ഇന്ന് എന്താ പറയുക നാളെ വേണമെന്ന് വിചാരിച്ചാൽ കിട്ടില്ല. അത് മാസങ്ങളോളം ഒരുപാട് ഡെലിഗേഷൻസ് ഉണ്ട്, കുറേ ഡിസ്കഷൻസ് നടക്കും, കുറേ കാര്യങ്ങൾ പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്യേണ്ടി വരും, ഇരു രാജ്യങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ വേണ്ടി വരും. അങ്ങനെയുള്ള പല പല കാര്യങ്ങളും വേണം ഒരു ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് ഒരു ആയുധം കൈമാറാൻ. പക്ഷേ ഇവിടെ ഇന്ത്യക്കൊരു സന്നിഗ്ധ ഘട്ടത്തിൽ, ക്രൂഷ്യൽ മൊമെന്റ്സിൽ ഇന്ത്യയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായ Israel C seventy Globemaster വിമാനം ഇങ്ങോട്ടയക്കാണ്. അതിൽ ഫുൾ ഈ ക്രിസ്റ്റൽ മേസ് ടു എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈൽസാണ്. അപ്പോൾ പെട്ടെന്ന് ഇന്ത്യ ഇപ്പോൾ ക്യാഷ് പോലും പേ ചെയ്തില്ല. ഇസ്രായേൽ പറഞ്ഞത് കാര്യം നടക്കട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അതായത് ഇന്ത്യക്ക് ഒരു ആവശ്യഘട്ടം വന്നപ്പോൾ കയ്യും മെയ്യും മറന്ന് ഇന്ത്യ ഇന്ത്യ ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചു. അപ്പോൾ ഇതേ ഒരു ഘട്ടം ഇസ്രായേൽ ഇസ്രായേലുണ്ടായിരുന്നു മുമ്പ്. ഈ റഫേലൊക്കെ റഫേലൊക്കെ ഒരുപാട് ബങ്കറിലൊക്കെ ഈ മന്ദ ഈ ഹമാസിൻ്റെ ഭീകരർ ഒളിഞ്ഞിരിക്കുന്ന സമയത്ത് അവന്മാരെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ ബങ്കർ ബസ്റ്റർ ബോംബ്സ് അമേരിക്കയോട് ചോദിച്ചിരുന്നു ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ ആ സാധനം ഉണ്ടായിരുന്നില്ല. ബങ്കർ എന്ന് വെച്ചാൽ ഇവന്മാർ ഒരുപാട് ഡീപ്പിലാണ് ബങ്കർ പണിയുന്നത്. അപ്പോൾ ഒരുപാട് ഡീപ്പിൽ ബങ്കർ പണിതിട്ട് ഒരുപാട് ദൂരം എന്താ പറയുക ഡിസ്റ്റൻസിലും ഇവന്മാർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഹമാസിൻ്റെ ഇത് ബങ്കറിൻ്റെ ഓപ്പറേഷൻ. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര ഒരു സംവിധാനം ഇസ്രായേലിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അപ്പോൾ ബൈഡൻ സർക്കാർ ഈ ഇസ്രായേലിന് അത് സാങ്ഷൻ ചെയ്തിരുന്നില്ല. ആ സമയത്ത് ഇന്ത്യ ഇന്ത്യയുടെ കയ്യിലുണ്ട് ഇമാതിരി സാധനങ്ങൾ, അതിനെ വെല്ലുന്ന സാധനങ്ങൾ ഇന്ത്യയുടെ കയ്യിലുണ്ട്. അതായത് ഹൈ പെൻട്രേഷൻ ബോംബ്, അതിൻ്റെ പേരാണ് Spice two thousand precision guided bomb. അത് ഇന്ത്യയുടെ എന്താ പറയുക, ഇന്ത്യൻ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. ആ സാധനം വെച്ചിട്ടാണ് ഈ എന്താ പറയണ്ടേ റഫേലൊക്കെയുള്ള ബങ്കറിൽ താമസിച്ച ഈ ഹമാസിൻ്റെ തീവ്രവാദികളെ ഇസ്രായേൽ തരിപ്പണമാക്കിയത്. ഈ അടുത്ത കാലത്ത് ഒരു ഏകദേശം രണ്ട് മാസം മുന്നേ റഫേൽ ക്ലീൻ ആയില്ലേ, അപ്പോൾ അതിൽ ഇന്ത്യയുടെ ഒരു കയ്യൊപ്പും കൂടിയുണ്ട്. അപ്പോൾ അതിലുണ്ടല്ലോ ഈ അടുത്ത കാലത്ത് ഈ അൽ ജസീറ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു, ഈ റഫയുടെ എന്താ പറയുക ഇവിടെ നടക്കുന്ന ആക്രമണങ്ങളും അതൊക്കെ. അപ്പോൾ അതിലൊക്കെ കുറേ എന്താ പറയണ്ടേ മെയ്ഡ് ഇൻ ഇന്ത്യ ബുള്ളറ്റ്സുകൾ അതിപ്പോഴും കിടപ്പുണ്ട്. പല പല യൂട്യൂബ് ചാനലിലും ആ അൽ ജസീറയുടെ ഇതിലൊക്കെ കിട കിടപ്പുണ്ട്. എടുത്ത് നോക്കിയാൽ അത് മനസ്സിലാവും. അതായത് മെയ്ഡ് ഇൻ ഇന്ത്യ അങ്ങനത്തെ ഇതാണ് റഫേലിൽ നിന്നൊക്കെ കിട്ടിയിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഇന്ത്യ കൊടുത്ത high penetration bomb, Spice two precision guided bomb, അതായിരുന്നു ഇവന്മാരെ പരിപ്പിളക്കിയത്. അപ്പോൾ ഇന്ത്യയുടെ കൈവശമുണ്ട് ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ഇതേ സംഭവം ഉണ്ടല്ലോ, ഇത് വേറെ കാര്യം കൂടിയുണ്ട്. നമ്മൾ കാർഗിൽ യുദ്ധത്തിൻ്റെ സമയത്ത് നമുക്ക് ഒരുപാട് എന്താ പറയുക ഈ സാറ്റലൈറ്റ് ഫോണുകളൊന്നും അമേരിക്ക ഇഷ്യൂ ചെയ്തിരുന്നില്ല. പക്ഷേ ആ സമയത്ത് നമ്മളെ സഹായിച്ച ഇസ്രായേലാണ്. ഇസ്രായേൽ അവരുടെ എന്താ പറയുക ഈ സാറ്റലൈറ്റ് ഇത് കണക്ട് ചെയ്തിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ്, നമ്മുടെ സൈനികരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്ത് തന്നത് ഈ ഇസ്രായേലാണ്. അപ്പോൾ സമാന സാഹചര്യം എന്താ പറയുക, ഇപ്പോൾ ഇന്ത്യ അനുഭവിക്കുന്ന സമാന സാഹചര്യത്തിലും ഇസ്രായേൽ നമ്മൾ കൂടെയുണ്ട്. ഏറ്റവും മികച്ച എന്താ പറയുക ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്, ഇന്ത്യയുടെ വിശ്വാസമായ ഒരു ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഈ ഇന്ത്യ ഇസ്രായേൽ ഇന്ത്യയോട് കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത് ഇവിടുത്തെ കേരളത്തിലെ സുഡാപ്പികൾക്കൊന്നും പിടിക്കില്ല. ഇവിടെ എന്ന് വെച്ചാൽ രണ്ടാളും അഭിമുഖീകരിക്കുന്ന പ്രശ്നം സെയിമാണ്. അതായത് ഇസ്രായേലും ഇന്ത്യയും അഭിമുഖീകരിക്കുന്ന പ്രശ്നം സെയിമാണ്. എന്താണ്? അവിടെ ഹമാസിൻ്റെ തീവ്രവാദികൾ, ഇവിടെ വന്ന് പാകിസ്ഥാൻ്റെ തീവ്രവാദം, ആ ഇന്ത്യക്കകത്ത് ഉള്ള ഇസ്ലാമിക തീവ്രവാദം. ബേസിക്കലി എന്ന് വെച്ചാൽ ഇസ്രായേലും ഇന്ത്യയും അഭിമുഖീകരിക്കുന്ന ഒരു കോമൺ പ്രശ്നമാണ്, അതാണ് ഇസ്ലാമിക തീവ്രവാദം. അതുകൊണ്ട് തന്നെയാണ് ഇവർ ജോയിൻറ്റ് ഓപ്പറേഷൻ, അതായത് എല്ലാ കാര്യത്തിലും പരസ്പര സഹകരണത്തോടു കൂടി, അതായത് അൺകണ്ടീഷണൽ സപ്പോർട്ടാണ് ഇസ്രായേൽ ഇന്ത്യക്ക് നൽകുന്നതും ഇന്ത്യ ഇസ്രായേലിന് നൽകുന്നതും. അത് ഇവിടുത്തെ സുഡാപ്പികൾക്കും പ്രത്യേകിച്ച് കേരളത്തിലെ സുഡാപ്പികൾക്ക് സഹിക്കില്ല. അതായത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പെഹൽഗാമിലെ ഭീകരം പറഞ്ഞില്ലേ, അതായത് ആ ഒരു ക്രിസ്ത്യൻ ഒരു ക്രിസ്ത്യാനി വെടിവെച്ച് കൊല്ലുമ്പോൾ പലസ്തീനിൽ കുട്ടികളും സ്ത്രീകളും ഇങ്ങനെ വെടിയിട്ട് മരിക്കുമ്പോൾ നീ ഇവിടുന്ന് സുഖവാസത്തിന് വരുവാണെന്ന് പറഞ്ഞിട്ടല്ല വെടിവെച്ച് വന്നത്. അതേ അവസ്ഥയാണ് ഇവിടുത്തെ സുഡാപ്പികളും ചോദിക്കുന്നത്. ഇന്ത്യ ഒരിക്കലും ഇസ്രായേലിന് ആയുധം സപ്ലൈ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഭയങ്കര പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയ ആളാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, അതായത് ഇവിടെ ഈ കേരളത്തിലെ സുഡാപ്പികൾ ഇതൊക്കെ എന്താ പറയുക, പ്രശാന്ത് ഭൂഷൺ വഴി കോടതിയിൽ ഒരു ഇത് സമർപ്പിച്ചു, ഇന്ത്യ ഇസ്രായേലിന് എന്താ പറയുക ഒരിക്കലും ആയുധം കൈമാറാൻ പറ്റില്ല എന്ന്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇതൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ നിൽക്കുന്ന കാര്യമാണ്, അതിലൊന്നും ബാഹ്യ ഇടപെടലുകൾ നടക്കില്ല എന്ന് പറഞ്ഞ് തള്ളിയാണ്. അപ്പോൾ അത്ര പോലും സഹിക്കാത്ത ആൾക്കാരാണ് കേരളത്തിലെ എന്താ പറയുക ഈ സുഡാപ്പി വർഗ്ഗങ്ങൾ. അപ്പോൾ എന്ത് തന്നെയായാലും ഇത്തരം കാര്യങ്ങൾ അധികം കൂടുതൽ പ്രചരണം കൊടുക്കുന്ന പാകിസ്ഥാൻ മീഡിയ തന്നെയാണ്. ഈ യഹിയ സിൻവറിനെ തീർത്ത വജ്രായുധം ഇന്ത്യക്ക് കൊടുത്തത് ഇസ്രായേലാണ് ആണെന്ന തരത്തിലെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് പാകിസ്ഥാൻകാരാണ്. അത് ഇവിടുത്തെ എന്താ പറയുക സുഡാപ്പി പ്രൊഫൈൽസിനൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങൾ അത് ഇവിടെയും വലിയ ഇത് ഇഷ്യൂ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.